ഇഷ്ക്, ഒന്ന് മഹബത്ത് പ്രണയം അള്ളാനോട് ഉണ്ടാകേണ്ടതാണ്. രണ്ട് ഇഷ്ക് അനുരാഗം മുത്തുനബിയോട് ഉണ്ടാകേണ്ടതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന് മഹ മവദ്ദത്ത് സ്നേഹം ഭർത്താവിന് ഭാര്യയോടുണ്ടാവേണ്ടതാണത്. നാല് റഹ്മത്ത് വാത്സല്യം ഭാര്യക്ക് ഭർത്താവിനോടുണ്ടാകേണ്ടതാണത്. മവദ്ദത്ത് എന്ന് പറഞ്ഞ സ്നേഹം ഭർത്താവിന് ഭാര്യയോടുണ്ടെങ്കിൽ റഹ്മത്ത് എന്ന വാത്സല്യം ഭാര്യക്ക് ഭർത്താവിനോടുണ്ടാവും. അപ്പോൾ കുടുംബജീവിതം അള്ള പറഞ്ഞ മാതിരിയാവും. അല്ലെങ്കിൽ ഉള്ള സമാധാനമാണ് പോയി കിട്ടും, കൂടുതൽ സമാധാനം വരുമൊന്നുമില്ല. ആരാ പറഞ്ഞാ പറഞ്ഞവരൊപ്പം പോവുക തന്നെ. നമ്മൾ പെണ്ണുങ്ങളോട് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളൊപ്പം നിൽക്കും, നമ്മൾ പറയണില്ലേ? സ്നേഹം വചനത്തിലൂടെ മാത്രമേ മനസ്സിലാവുള്ളൂ. നമ്മൾ ചെറിയ കുട്ടിനോട് മോനെ എനിക്ക് ഉമ്മാനെ ഉപ്പാനെ നല്ല ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഉമ്മാനെ എന്നാ പറയാ. എന്താ കാരണം? ഉമ്മ കുട്ടിയെ സ്നേഹത്തിന്റെ വാക്കുകൾ പറയുന്നു എന്നതാണ് അതിൻ്റെ കാരണം. വാപ്പപ്പ മകനെ വിളിക്കുകയാണെങ്കിൽ കുഞ്ഞാമ്മതേന്ന് വിളിക്കും, ഏറിയ വാപ്പുട്ടിയെന്ന് വിളിക്കും, കഴിഞ്ഞ പരിപാടി, അതിലപ്പുറം ഒരു പേരില്ല. ഇമ്മാക്ക് അങ്ങനെയല്ല, കുട്ടിനെ വിളിക്കാൻ നൂറ് നൂറായിരം പേരുകളാ. വിളിയാണ് തുടങ്ങിയാൽ പിന്നെ നിൽക്കൂല, ആയാതി പേരുകളുണ്ടാവും. സ്നേഹത്തിന്റെ ധാരാളം വചനങ്ങൾ ഉമ്മ പറയുന്നു. അതുകൊണ്ടാണ് മോനെ എനിക്ക് ഉമ്മാനെ വാപ്പാനെ നല്ല ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഉമ്മാനെ എന്ന് പറയണതിന്റെ കാരണം. ആ വാ ഉണ്ടെങ്കിൽ ഒന്ന് ഇന്ന് salim faizy പറഞ്ഞതിൻ്റെ പേരിലെങ്കിലും ഇന്ന് രാത്രി കിടക്കുന്ന സമയത്ത് ഒന്ന് പെണ്ണുങ്ങളെ ചെവിൻ്റെ അവിടെ ചുണ്ടിങ്ങനെ വെച്ചിട്ട് എനിക്ക് എന്നോട് ഇഷ്ടമാണെന്നൊന്ന് പറയാൻ തയ്യാറുണ്ടെങ്കിൽ ആറ് മാസം അതിൻ്റെ ഒരു ഊർജം കിട്ടും. ആറ് മാസം കഴിയുമ്പോൾ ഒന്നുകൂടിയും പറഞ്ഞാൽ മതി. അങ്ങനെ ആറാറ് മാസം കൂടുമ്പോൾ ഓരോ പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരുന്നാലും മവദ്ദത്തുണ്ടാവുക, നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട. ഈ റമദാൻ മാസത്തിലും പെണ്ണുങ്ങളോട് ചൂടായിട്ടുണ്ട്, പിന്നെന്ത് റഹ്മത്താ? റഹ്മത്ത് നമ്മളെ ജീവിതത്തിൽ വേണ്ടേ, എന്നാലല്ലേ ഉള്ളൂ. നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അടുക്കളയിലൊരു സ്പൂണ് വീണാൽ നമുക്ക് ഭയങ്കര പ്രശ്നമാണ്. ട്രെയിനിലിരുന്ന് ഉറങ്ങാൻ നമുക്കൊരു കുഴപ്പമില്ല. ഇരുമ്പ് ഇരുമ്പും കൂട്ടിമുട്ടാണ് അവിടെ, ഒരു കുഴപ്പമില്ല. അടുക്കളയിലൊരു സ്പൂൺ വീഴാൻ പാടില്ല. എന്നോട് അന്നാളെന്നെ പറഞ്ഞില്ലേ എന്നാ, ഇന്നാൾ പറയണേന് കുഴപ്പമില്ല, അത് കുഴപ്പമൊന്നുമില്ല. ഒരു വിഷയം സംഭവിക്കുന്നതിന് മുമ്പ് പറയുന്നതിനൊരു പ്രശ്നമില്ല. സംഭവിച്ചാൽ ഏറ്റെടുക്കാൻ തയ്യാറാവുക എന്നതാണ് ക്വാളിറ്റി. മനുഷ്യന്റെ ഗുണമേന്മ എന്ന് പറയുന്നത് ഒരു സംഭവം ഉണ്ടാകുന്നതിന് മുമ്പ് പറയാം, ഇങ്ങനെ ഇങ്ങനെയൊക്കെ വരും, അപ്പം ഇന്ന ഇന്ന മാതിരിയൊക്കെ ചെയ്യണം. പരിചരണത്തിലൂടെ മനസ്സിലാകുന്നതാണ് വാത്സല്യം. ഒരാളങ്ങനെ തൊട്ടാല് ഒരാളങ്ങനെ തൊട്ടാല് ഇപ്പൊ സ്നേഹിക്കുന്ന ഒരാളങ്ങനെ തൊട്ടാല് ഒരാൾ നമുക്കൊരാളോട് സ്നേഹമാണ്, ഓനെ മുതമ്പുറത്ത് ഒന്നാണ് കൊടുത്താലേ ഓന്നൊന്ന് ഇതേ കൂടെ ഒന്നിങ്ങനെ തലോടി എന്ന് പറയും. ഇഷ്ടമില്ലാത്ത ഒരാളെ പോയിട്ടൊന്ന് പുറത്തു കൂടി ഇങ്ങനെ തോണ്ടിയാൽ മതി, അല്ലോ ഓൻ്റെ പുറത്തു കൂടി ആണ്ട് പേഞ്ചീറ്റ് എന്ന് പറയും. അപ്പോ സംഗതി രണ്ടും ഒന്ന് തന്നെ ഇക്കാരം, സംഗതി രണ്ടും ഒന്നാണ്. ഈ റഹ്മത്ത് വാത്സല്യം എന്ന് പറയുന്നത് ട്രീറ്റ്മെന്റിലൂടെ മനസ്സിലാകുന്നതാണ്, ഖിദ്മത്തിലൂടെ സേവനങ്ങളിലൂടെ മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഭക്ഷണമാണ്.
ഭക്ഷണത്തിലൂടെയാണ് റഹ്മത്ത് ഭർത്താവിന് ഫീൽ ചെയ്യണത്. അത് ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കൊടുന്ന് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നല്ല മത്തി കിട്ടിയാൽ അല്ലെങ്കിൽ അയില കിട്ടിയാൽ മുളകിട്ട് കറി വെക്കാൻ കഴിയാതെ ഡോക്ടറും എഞ്ചിനീയറും ജില്ലാ കലക്ടറും ആയിട്ടൊരു കാര്യമില്ല. ഡോക്ടർ ആയിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, കലക്ടർ ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, മീൻ കിട്ടിയാൽ നന്നായിട്ട് കറി വെച്ചിട്ട് കുട്ടികൾക്കും ഭർത്താവിനും കൊടുത്ത് ഒപ്പം ഇരുന്ന് തിന്നാൻ പറ്റുമോ? കുടുംബജീവിതത്തിൽ റഹ്മത്തുണ്ട് എന്ന് മനസ്സിലാവും. റഹ്മത്തിന്റെ പ്രകടനം ഭക്ഷണത്തിലാണ്, മവദ്ദത്തിന്റെ പ്രകടനം സംസാരത്തിലാണ്. ഭർത്താവിൽ നിന്ന് മവദ്ദത്ത് അങ്ങോട്ടുണ്ടെങ്കിൽ ഭാര്യയിൽ നിന്ന് റഹ്മത്ത് ഇങ്ങോട്ടുണ്ടാവും. തിരിച്ചും ഭാര്യയിൽ നിന്ന് റഹ്മത്ത് ഇങ്ങോട്ടുണ്ടെങ്കിൽ ഭർത്താവിൽ നിന്ന് മവദ്ദത്ത് അങ്ങോട്ടുണ്ടാവും. കുട്ടികൾക്കൊക്കെ, പെണ്ണുങ്ങൾക്കൊക്കെ ഇപ്പൊ പരാതിയാണ്, കുട്ടികളൊന്നും ഭക്ഷണം കഴിക്കണില്ല, ഒറ്റ ഒന്നിനും ഭക്ഷണം വേണ്ടപ്പോ, ഒറ്റ ഒന്നിനും ഭക്ഷണം. എന്തേ കാരണം? ഭക്ഷണം കഴിക്കാതിരിക്കാൻ കാരണം അവർക്ക് വേണ്ടി ഉണ്ടാക്കുന്നില്ല എന്നതാണ്. ഭക്ഷണത്തിന്റെ രുചി മനസ്സിലാണ് കിടക്കണേ. മുളകും പൊടി എല്ലാവർക്കും ഒരേ മുളകും പൊടി തന്നെയാണ്, മഞ്ഞൾ പൊടി എല്ലാവർക്കും ഒരു മഞ്ഞൾ പൊടി തന്നെയാണ്. പിന്നെ ചിലവരുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കൈപുണ്യം എന്ന് നമ്മൾ പറയും. കയ്യിനല്ല പുണ്യം, മനസ്സിനാണ് പുണ്യം. മനസ്സാണ് ഭക്ഷണത്തിന്റെ പുണ്യം എന്ന് പറയുന്നത്. പടച്ചോനെ ഉള്ളി ഇങ്ങനെ കോയിന് കറി ഇങ്ങനെ വെക്കുന്നുണ്ട്, ഉള്ളി ഇങ്ങനെ നുറുക്കിടുമ്പോൾ പടച്ചോനെ എൻ്റെ ഭർത്താവ് വരാണ്ടല്ല റബ്ബേ, ഇത് രുചിയുള്ളതാക്കണേ എന്ന് മനസ്സിൽ വിചാരിച്ചാൽ ആ മനസ്സ് ഈ ഭക്ഷണത്തിലുണ്ടാവും. അതാണ് ഭക്ഷണത്തിന്റെ രുചി. കുട്ടികൾ ഭക്ഷണം കഴിക്കാതിരിക്കാൻ കാരണം എന്തേ? മക്ക് മൊബൈലുമ്മ കളിച്ചാലാണ് പണി. ഇനിയിപ്പോൾ ആ കുട്ടികളിപ്പോൾ സ്കൂളിൽ വരും, അപ്പോൾ അതിന് ഇത് എന്തേലും ഒന്ന് ആക്കി തീർക്കണ്ടേ എന്നാണ്. അപ്പോൾ എന്തേലും ഒന്ന് ആക്കുകയാണ് അതിൻ്റെ രുചി ഉണ്ടാവുള്ളൂ. ആ സാധനം എന്തേലും ഒന്ന് ആക്കി തീർത്താൽ അതിൻ്റെ രുചി ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഇഷാബാങ്ക് കൊടുത്ത് ഉപ്പ വരും ആ പണ്ടറക്കാലം, അപ്പോൾ അതിന് ഇതൊന്ന് കൊടുക്കാൻ എന്തേലും ഒന്ന് ആക്കണ്ടേ എന്നാണ്. അതെന്തേലും ഒന്ന് ആവുന്നല്ലാതെ കഴിക്കാൻ രുചിയുള്ള സാധനമാവൂല. റഹ്മത്തിന്റെ പ്രകടനം ഭക്ഷണത്തിലാണ്. നിങ്ങൾക്ക് എന്നോട് ദേഷ്യം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, ഞാൻ എൻ്റെ വണ്ടിയിലാണ് വന്നിക്കണേ, ഡ്രൈവറും ഉണ്ടോ ഒപ്പം. പറയാനുള്ളത് പറയും, ഞാൻ പറയാനുള്ളത് പറയാന്നാണ്. മവദ്ദത്തിന്റെ പ്രകടനം സംസാരത്തിലാണ്. എൻ്റെ വാപ്പ വലിയൊരു സംഭവമാണത്, എൻ്റെ അമ്മ വലിയൊരു സംഗതിയാണ് അത്. വാപ്പ മരിച്ചാലും വാപ്പ വാപ്പന്നെ ആവണം, ഉമ്മ മരിച്ചാലും ഉമ്മ ഉമ്മന്നെ ആവണം. അവിടെയാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് അവിടെയൊക്കെ നമുക്ക് ഇങ്ങനെ തോന്നും. അപ്പോൾ ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ ഒരുമിച്ചിരുന്നിട്ട് ഇങ്ങനെ വർത്താനം പറയും, ഒന്നിച്ചിങ്ങനെ ചായയും കഞ്ഞിയോ കുടിക്കുകയോ ചെയ്താൽ ഇപ്പൊ പേരക്കുട്ടികൾക്ക് എന്താ തോന്നുക? ഏത് പേരക്കുട്ടിക്ക് അവിടെ അറിയാത്തത് വല്ലിപ്പ വല്യമ്മാനെ കല്യാണം കഴിച്ചു കൊടുക്കുന്നതാണ്? എല്ലാ പേരക്കുട്ടിക്കും അറിയും വല്ലിപ്പ പണ്ട് പുതിയാപ്പിളയായിരുന്നു, വല്യമ്മ പണ്ട് മണവാട്ടിയായിരുന്നു, ഇപ്പൊ വയസ്സായപ്പോ എല്ലും തോലും ആയതാണ്. എല്ലാ പേരക്കുട്ടിക്കും അറിയാം. പിന്നെ ഇപ്പൊ ഏത് പേരക്കുട്ടിനെ നമുക്ക് ബോധ്യപ്പെടുത്താനുള്ളത്? മരിച്ചോളം ഒരു കട്ടിലുമ കിടക്കണം, മരിച്ചോളം ഒരു വിരിപ്പ് ഇരിക്കണം, മരിച്ചോളം ഒരു പുതപ്പിൽ പുതക്കണം, മരിച്ചോളം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. പറ്റുമോ? ഇത് നാളെ സ്വർഗത്തിൽ ഇതിന്റെ ബാക്കിയുണ്ട്. ഇത് ഇവിടുന്നാണ്ട് അവസാനിക്കാനുള്ള ഒന്നല്ല, ഇത് സ്വർഗത്തിൽ ഇതിന്റെ ബാക്കിയുണ്ട്.
സൂറത്ത് യാസീനിലുണ്ട്. ഇവിടുത്തെ അതേ ഭാര്യയാണ് അവിടെ, ഇവിടുത്തെ അതേ ഭർത്താവ് തന്നെയാണ് അവിടെ. ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ ലഹും ഫീഹാ ഫാകിഹത്തും വലഹും മാ യദ്ദഊൻ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. ഹും അവർ, വഅസ്വാജുഹും അവരുടെ ഭാര്യമാരും അല്ലെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരും എല്ലാവരും മരിക്കും.